ഹലോ ഗായ്സ്, ഫ്ലൈയിങ് ജെറ്റ് പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോക്ക് പോയാലോ? അതെ ഗായ്സ്, നമ്മളിന്നുള്ളത് ഇപ്പോൾ നമ്മൾ കാട്ടിക്കുളം ടൗണിലെത്തി. തിരുനെല്ലിയിലേക്ക് ചെറിയൊരു യാത്രയാണ് ഗായ്സ്. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളൊക്കെ ആയി വരുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ടൗണൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ കാട്ടിക്കുളം കഴിഞ്ഞ് തിരുനെല്ലിക്കാട്ടിൽ കൂടെ നല്ലൊരു യാത്രയാണ് നമുക്ക് സമ്മാനിച്ചത്. ഇപ്പോൾ നമ്മളെത്തിയത് തട്ടറോടെത്തി. ഇവിടെയാണ് ഗൈസ് ഉണ്ണിയപ്പം അതൊക്കെ കിട്ടുന്നത്. കുറേ ടൂറിസ്റ്റുകാരൊക്കെ വന്നിന്. അടിപൊളി കാഴ്ചകളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, നിങ്ങളൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് എന്ന പോലെ നിങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ ബെസ്റ്റ് സ്ഥലമാണ് വയനാട്. ഇപ്പോൾ നമ്മൾ വനത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ എന്താ വെച്ചാൽ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അപ്പോൾ ഇത് വനത്തിൻ്റെ നടുക്കിലാണ് ഒരു ചെറിയ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ. നല്ല കല്ല് കൊണ്ടൊക്കെ പണ്ട് കാലത്ത് കല്ല് കൊണ്ടൊക്കെ കെട്ടിയിട്ടൊക്കെ ഇപ്പോൾ ഇപ്പം ആരും ചെറിയ ചെറിയ പൂജയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇതിൻ്റെ ബാക്കി കാണിച്ചു തരാം. ഇതാണ് ഗായ്സ് ചെറിയൊരു അമ്പലം. ഇത് തിരുനെല്ലി പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് ഒരു നൂറ് മീറ്റർ ഉള്ളിലോട്ടാണ്, കാട്ടിൻ്റെ ഒരു വനത്തിൻ്റെ നടുക്കിലാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ തിരുനെല്ലി ചെറിയൊരു സിറ്റിയിലെത്താറായി. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ തിരുനെല്ലി എത്തി. തിരുനെല്ലി ആ ടൗണ് ചെറിയ ടൗണൊക്കെ കേട്ടോ. നമ്മളിന്ന് അമ്പലത്തിലൊന്നും പോയില്ല, അമ്പലത്തിൽ അടുത്ത വീഡിയോക്ക് വരുന്നതായിരിക്കും. പിന്നെ നമ്മളിന്ന് നെട്ര, പിന്നെ കാളിന്ദി പുഴ, അതൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഞണ്ടാ പിടിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഗൈസ്, ആ ചെക്കന്മാരൊക്കെ അവിടെ ഞണ്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ കാളിന്ദി പോയി നമ്മൾ ഞണ്ട് പിടുത്താണ് ഇപ്പൊ നമ്മളെ കണ്ടത്. ഇപ്പൊ നമ്മള് കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കാണ്. ഇപ്പൊ കുറേ എന്താ പറയാ, അടിപൊളി സ്ഥലം കേട്ടോ. ഈ തിരുനെല്ലി വില്ലേജ് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മൾ കാട്ടിക്കൂടെ ഇങ്ങനെ പോവാ, മരമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ വീഡിയോന്റെ കാഴ്ചകളൊക്കെ. ഇതിനുള്ളിലോട്ടൊക്കെ നല്ല ആനയും കടുവയൊക്കെ ഉണ്ട്. നമ്മളിത് അത് അങ്ങൊരു ചേട്ടൻ നമ്മളെ മീനൊക്കെ പിടിക്കുന്നുണ്ട് പുഴയിൽ ഇറങ്ങിയിട്ടേ. ഏ ഗായ്സ്, ഇപ്പോ കാളിന്ദിന്റെ വിശേഷങ്ങളൊക്കെ ഇതാണ്. ഇവിടെ ഇപ്പോ പാടത്ത് നെല്ലൊക്കെ നടുന്നത്. ഇവിടെ ഒരു നാലഞ്ച് വീടൊക്കെ ഉണ്ട് കാടിന്റെ ഏഹ് വനത്തിന്റെ അതിർത്തിയായിട്ട് ചേർന്നിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ കൊടും വനമാണ്. പിന്നെ കാഴ്ച അവിടെയാണ് ബ്രഹ്മഗിരി മല. പിന്നെ അതിലൊക്കെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗായ്സ്, നമ്മളെ കാളിന്ദി ഒഴുകുന്ന പുഴയൊക്കെയാണ് ഇതൊന്ന് കണ്ടില്ലേ, പുറകില് ഒരു കച്ചവടമൊക്കെ വന്ന് അടിപൊളിയാണ്. നല്ല സ്ഥലമാണ് ഗൈസ്. ഒരു ദിവസമൊക്കെ വന്ന് സ്വസ്ഥമായി ഇരിക്കാൻ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യുന്ന വെച്ചാൽ ഇവിടെ വന്നിരുന്ന് ഈ കാറ്റൊക്കെ ഒന്ന് കൊണ്ട് ആസ്വദിച്ച് വെള്ളത്തൊക്കെ കുളിച്ച് ഈ കാളിന്ദി വെള്ളത്തിൽ വെള്ളത്തിലൊക്കെ കുളിച്ച് ഒന്ന് പോകുന്ന അത്രയും നല്ലതാണ്. ഇതാണ് ബ്രഹ്മഗിരി മല കേട്ടോ. പക്ഷിപാതാളമൊക്കെ അങ്ങാണ്, അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അത് ട്രക്കിംഗ് ആണ്. അപ്പോൾ ഗായ്സ്, ഇവിടെ ചെറിയ കടയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. റിസോർട്ട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ പറയാ, നല്ല കാണാനൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഗായ്സ്, നമ്മള് കാളിന്ദിയോട് പുഴയോട് യാത്ര പറഞ്ഞ് നമ്മൾ നമ്മളെ നെട്ര എന്നൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെട്രേന്റെ വിശേഷങ്ങളൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ട്, കാണണം. പിന്നെ അടിപൊളി സ്ഥലം, കുറെ ആൾക്കാരൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പോ പുതിയ പുതിയ വീഡിയോ ഒക്കെ അടിപൊളി കാഴ്ചകളൊക്കെ ആയിരിക്കും. ഇനി നമ്മളിനി ട്രാവലിങ് മൂന്നാല് ദിവസം മൂന്നാല് ദിവസം എന്ന് വെച്ചാലല്ലേ സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ കാഴ്ചകളൊക്കെ ആയി ഇവിടെയൊക്കെ നല്ല താഴ്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയാ, അടിപൊളി സ്ഥലമാണ്. കുറെ ആൾക്കാരൊക്കെ വന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ കുളിക്കാട്ടോ, ഇവിടെ ഒന്നും മാലിന്യം നിറച്ചിടരുത്. അടിപൊളി സ്ഥലമാണ്. യാത്രയൊക്കെ കുറേയൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അതെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കൻ ഞെക്കാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരും.